നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. എക്സിറ്റ് പോളുകൾ മോദി അനുകൂലത്തിന്റെ ഉടവാളുമായി ഉറഞ്ഞു തുള്ളിയതിന്റെ ആവേശം കത്തിയമരും മുൻപേ യഥാർത്ഥ ഫലം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അന്തിമജയം BJPയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ടെങ്കിലും ഒരു വമ്പൻ ട്വിസ്റ്റ് തള്ളിക്കളയാനാവില്ല. കാരണം ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് സഖ്യകക്ഷികൾ കനിയുക തന്നെ വേണം. എന്നാൽ നിർണായക നീക്കങ്ങൾ ഇന്ത്യ സഖ്യവും നടത്തുന്നുണ്ട്. അധികാരത്തിലിരിക്കെ തെറ്റുകൾക്ക് അതീതരായിരുന്ന BJPക്ക് കനത്ത ഉലച്ചലുകൾ ഉണ്ടാകുന്നതാണ് ജനവിധി. വോട്ടെണ്ണലിൽ കോൺഗ്രസ് വിജയമുന്നേറ്റം കുറിക്കുമ്പോൾ ഇതിനിടയിൽ അറിഞ്ഞോ അറിയാതെയോ ഒരു പേര് ഉയർന്നു വരുന്നുണ്ട്, ധ്രുവ് റാഠി. കഴിഞ്ഞ കാലങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ വിമർശകൻ. തിരഞ്ഞെടുപ്പ് ഫലത്തിന് തൊട്ടു മുൻപായി തനിക്ക് പറയാനുള്ളത് അവസാന ശ്വാസം വരെ ആരുടെ മുഖത്തു നോക്കിയും സധൈര്യം പറയുമെന്ന് ആവർത്തിച്ച വ്യക്തി. ചുരുക്കി പറഞ്ഞാൽ ഒറ്റയ്ക്കൊരു പ്രതിപക്ഷം. പല എക്സിറ്റ് പോളുകളും മോദി വിജയഗാഥ പാടി നടന്നപ്പോൾ കോൺഗ്രസ് വലിയ മുന്നേറ്റം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ വിരളം ചില പേരിൽ ധ്രുവ് റാഠിയും ഉണ്ടായിരുന്നു. അതേ ധ്രുവ് റാഠിയാണ് എക്സിറ്റ് പോൾ തട്ടിപ്പ് അന്വേഷിക്കണമെന്ന ആവശ്യവുമായി വീണ്ടും മുന്നോട്ട് വന്നിട്ടുള്ളത്. എക്സിറ്റ് പോൾ തട്ടിപ്പ് അന്വേഷിക്കണം. ഓഹരി വിപണിയിൽ കൃത്രിമം കാണിക്കാനാണോ നിങ്ങൾ ഇതെല്ലാം ചെയ്തു കൂട്ടിയത്? അതോ ഇത്തരത്തിൽ ചെയ്യാൻ നിങ്ങളെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ? ഇതായിരുന്നു ധ്രുവ് ഉയർത്തിയ പ്രധാന ചോദ്യം. കേവലം 2 മണിക്കൂറിനുള്ളിൽ 82,000 പേരാണ് ഈ പോസ്റ്റ് ലൈക്ക് ചെയ്തത്. 17,000 പേര് ഇത് പങ്കുവയ്ക്കുകയും ചെയ്തു. ഇന്ത്യയിലെ ഗ്രാമീണ ജനങ്ങളെ ഉൾപ്പെടെ തന്റെ യൂട്യൂബ് വീഡിയോകളിലൂടെ വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ അണിനിരത്തുന്നതിൽ ധ്രുവ് റാഠി വഹിച്ച പങ്ക് വലുതാണ്. BJPയുടെ വിഷം കലക്കിയതും പുരട്ടിയതുമായ പ്രചരണങ്ങൾക്കെതിരെ ധ്രുവിന്റെ വീഡിയോകൾ ജനപക്ഷത്തിന്റെ നാവായി മാറിയിരുന്നു. നിരന്തരം വിദ്വേഷ പരാമർശങ്ങളും നുണകളും എഴുന്നള്ളിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കള്ളങ്ങളെ ധ്രുവ് കണക്കുകളുടെയും വസ്തുതകളുടെയും ഒക്കെ പിൻബലത്തിൽ പൊളിച്ചടുക്കുന്നത് സംഘപരിവാർ കേന്ദ്രങ്ങളെ കുറച്ചൊന്നുമല്ല അസ്വസ്ഥരാക്കിയിരുന്നത്. ഒരർത്ഥത്തിൽ ആരും ചോദിക്കാനും പറയാനും മടിക്കുന്നത് മുഖത്തു നോക്കി ചങ്കൂറ്റത്തോടെ പറയാൻ കാണിക്കുന്ന ധൈര്യം നാളെ 100 ധ്രുവ് റാഠിമാരെ സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല. എന്തായാലും എക്സിറ്റ് പോൾ തട്ടിപ്പ് അന്വേഷിക്കണമെന്ന ആവശ്യവുമായി ധ്രുവ് മുന്നോട്ട് വന്നത് BJPക്ക് ഒരു വെല്ലുവിളി തന്നെയായിരിക്കുമെന്നത് തീർച്ച.